നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. socialmedia യിൽ viral താരമാണ് renusudhi. രേണുവിന്റെ ജീവിതം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഒരു സിനിമാ കഥ പോലെയാണ് രേണുവിന്റെ ജീവിതം. സുധിയുടെ ജീവിതത്തിലേക്ക് കടന്നുവന്ന രേണു socialmedia യിൽ അധികം അറിയപ്പെട്ടിരുന്നില്ല. സുധിക്കും കുടുംബത്തിനും ഒപ്പമുള്ള ഫോട്ടോഷൂട്ടുകളും റീലുകളും പങ്കുവെക്കുമായിരുന്നു. എന്നാൽ പെട്ടെന്നുള്ള സുധിയുടെ മരണം കുടുംബത്തെ ഒന്നാകെ തളർത്തി. കൊല്ലം സുധിയുടെ വേർപാട് ഇന്നും ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനായിരുന്നു തൃശൂരിൽ വെച്ചുണ്ടായ വാഹന അപകടത്തിൽ സുധി മരണപ്പെടുന്നത്. കോഴിക്കോട് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങി വരുമ്പോഴായിരുന്നു സുധിക്ക് അപകടമുണ്ടാകുന്നത്. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം സുമനസ്സുകളുടെ കാരുണ്യം കൊണ്ടാണ് അവർക്ക് കിട്ടിയത്. സുധിയുടെ മരണശേഷം ജീവിതം വഴിമുട്ടി നിന്ന രേണു അഭിനയ മേഖലയിലേക്ക് കടക്കുകയായിരുന്നു. ഫോട്ടോഷൂട്ടുകളും റീൽ വീഡിയോകളും ഷോർട്ട് ഫിലിമുകളും ഒക്കെയായി രേണു തിരക്കിലായപ്പോൾ അതിനനുസരിച്ച് നിരവധി വിമർശനങ്ങളും രേണുവിനെ തേടിയെത്തി. എന്നാൽ വിമർശനങ്ങളിലൊന്നും തളരാതെ മുന്നോട്ടു പോയതുകൊണ്ട് തന്നെ biggboss malayalam season ഏഴിൽ പങ്കെടുക്കാൻ വലിയൊരു അവസരം രേണുവിന് ലഭിച്ചു. ഒരുപാട് സപ്പോർട്ട് രേണുവിനുണ്ടായിരുന്നു, ഒരുപോ ഒരുപാട് വോട്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ ആദ്യത്തെ ദിവസമൊക്കെ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാനും അവിടെ പിടിച്ചു നിൽക്കാനും രേണു സാധിച്ചുവെങ്കിലും പിന്നെ പിന്നെ ആയപ്പോ അവിടെ പിടിച്ചു നിൽക്കാൻ തനിക്ക് സാധിക്കത്തില്ല എന്ന് രേണുവിന് മനസ്സിലായി. തുടരെ തുടരെ തന്റെ മക്കളെ കാണണമെന്നും തനിക്ക് വീട്ടിൽ പോകണമെന്നും തനിക്കിവിടെ സാധിക്കത്തില്ല എന്നും രേണു ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം രേണുവിന്റെ നിരന്തരമുള്ള ആവശ്യപ്രകാരം ബിഗ് ബോസ് രേണുവിന് അവിടുന്ന് സ്വയം ക്വിറ്റ് ചെയ്ത് പോവാനായിട്ട് അവസരം നൽകുകയായിരുന്നു. ഓണം എപ്പിസോഡിൽ ലാലേട്ടൻ വന്നതിന് ശേഷം തിരികെ പോകുന്ന സമയത്താണ് രേണുവിനെയും അവിടെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും കൊണ്ടുപോയത്. മുപ്പത്തിയഞ്ച് ദിവസം രേണു ബിഗ് ബോസ് ഹൗസിൽ നിന്നു. അതിനുശേഷമാണ് രേണു ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയത്. പോകുന്നതിന് മുന്നേ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, രേണുവിനെ ഇവിടെ നിൽക്കാമോ, കാരണം ഒരുപാട് വോട്ടുണ്ട്, നിൽക്കാമോ, ഒരുപാട് ജനപിന്തുണയുണ്ടെന്ന് ലാലേട്ടൻ പറഞ്ഞുവെങ്കിലും തനിക്ക് മക്കളെയും കുടുംബത്തെയും പിരിഞ്ഞു നിൽക്കാൻ സാധിക്കത്തില്ല എന്ന് രേണു അറിയിക്കുകയായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം വലിയൊരു അവസരം നഷ്ടപ്പെടുത്തി എന്ന് രേണുവിന് തോന്നിയില്ല. അതിനനുസരിച്ച് നല്ല അവസരങ്ങളായിരുന്നു രേണുവിന് ലഭിച്ചുകൊണ്ടിരുന്നത്. തിരക്കുകളിൽ നിന്നും തിരക്കുകൾ തിരക്കുകളിലോട്ടായിരുന്നു രേണു പോയിക്കൊണ്ടിരുന്നത്. ബിഗ് ബോസിൽ നിന്നും പടിയിറങ്ങിയ രേണുവിനെ കാത്തിരുന്നത് വലിയ അവസരങ്ങളായിരുന്നു. പുറത്തെത്തിയ ശേഷം ആൽബം ഷൂട്ടും ഉദ്ഘാടനങ്ങളും വിദേശയാത്രയും ഒക്കെയായി രേണു തിരക്കിലാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തെത്തിയതിന് പിന്നാലെ രേണു തന്റെ ആദ്യത്തെ വിദേശയാത്രയും നടത്തി. ദുബായിലേക്കാണ് ഒരു പ്രൊമോഷന്റെ ഭാഗമായി renusudhi പോയിരുന്നത്. ദുബായിൽ നിന്ന് എത്തിയ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അടുത്ത വിദേശയാത്ര പോയിരിക്കുകയാണ് ബിഗ് ബോസ് താരം രേണു.
ദുബായിൽ പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടായിരുന്നു renusudhi പോയിരുന്നത്. പത്ത് ദിവസത്തിലധികം രേണു ദുബായിൽ ചിലവഴിച്ചു. ഡയമണ്ട് മാലയും മോതിരവും അടക്കമുള്ള വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമായിട്ടായിരുന്നു നാട്ടിലേക്കുള്ള രേണുവിന്റെ മടക്കം. നാട്ടിലെത്തി ചില ആൽബം ഷൂട്ടുകളും ഉദ്ഘാടനങ്ങളുമെല്ലാം നടത്തിയാണ് രേണു വീണ്ടും വിദേശയാത്രയ്ക്ക് പോയിരിക്കുന്നത്. ഇത്തവണ രേണുവിന്റെ യാത്ര ബഹ്റൈനിലേക്കാണ്. പാപ്പിലോൺ റെസ്റ്റോറന്റിന്റെ തന്നെ ഭാഗമായ ബാച്ചിലേഴ്സ് റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് renusudhi പോയിരിക്കുന്നത്. പത്ത് ദിവസം താൻ ബഹ്റൈനിൽ ഉണ്ടാകുമെന്ന് renusudhi പറഞ്ഞിരുന്നു. ബഹ്റൈനിലേക്ക് പോകുന്നതിന് മുൻപ് വീട്ടിലുള്ള കൊല്ലം സുധിയുടെ ഫോട്ടോ വണങ്ങുന്ന വീഡിയോ renusudhi പങ്കുവച്ചിരുന്നു. ബഹ്റൈനിലുള്ള മലയാളി പ്രേക്ഷകർ തന്നെ കാണാൻ വരണമെന്നും രേണു പറഞ്ഞിരുന്നു. ബഹ്റൈനിൽ സുഹൃത്തുക്കളാരുമില്ല, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും കൊണ്ടുപോകുന്നില്ല. ചില ജോലികൾ ഉള്ളത് തിരിച്ചു വന്നിട്ട് വേണം ചെയ്യാനെന്നും renusudhi പറഞ്ഞിരുന്നു. ബിഗ് ബോസ് ഫൈനലിലേക്ക് പോകാൻ സമയമാകുമ്പോഴേക്കും തിരിച്ചു വരും. ബിഗ് ബോസിലേക്ക് വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും പോകും. നവംബർ രണ്ടിന് തിരിച്ചു വരുമെന്നും renusudhi പറഞ്ഞു. ബിഗ് ബോസിൽ ഇത്തവണ ടോപ്പ് ത്രീ ആകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ അനുമോൾ, അനീഷ്, ഷാനവാസ് എന്നിവരാണ്. ഇതിൽ അനീഷ് വിജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നതെന്നും രേണു പറഞ്ഞു. നന്നായി കളിക്കുന്ന ആൾ കപ്പടിക്കട്ടെ എന്ന് കരുതുന്നു. താൻ സ്കിൻ വൈറ്റനിങ് ചികിത്സ എടുത്തിട്ടുണ്ടെന്നും ഗ്ലൂട്ടാത്തയോൺ എടുക്കുന്നുണ്ടെന്നും രേണു വെളിപ്പെടുത്തുന്നുണ്ട്. ബിഗ് ബോസിന് ശേഷം രേണു സുധിയുടെ ജീവിതശൈലി തന്നെ മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് ആൽബങ്ങളിൽ അഭിനയിക്കാൻ അയ്യായിരം രൂപ പോലെ വളരെ തുച്ഛമായ പ്രതിഫലമാണ് താൻ കൈപ്പറ്റുന്നത് എന്ന് രേണു പറഞ്ഞിരുന്നു. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് ആൽബങ്ങൾ അഭിനയിക്കാൻ അയ്യായിരം രൂപ പോലെ വളരെ തുച്ഛമായ പ്രതിഫലമാണ് താൻ കൈപ്പറ്റുന്നത് എന്ന് രേണു പറഞ്ഞിരുന്നു. ഒരു അഭിമുഖത്തിൽ തന്റെ ബാങ്ക് ബാലൻസും renusudhi പരസ്യമാക്കിയിരുന്നു. എന്നാൽ ബിഗ് ബോസിന് ശേഷം കാര്യങ്ങൾ മാറി. പ്രതിഫലം കൂട്ടിയെന്നും ഇപ്പോൾ ബാങ്ക് ബാലൻസ് ഉണ്ടെന്നും രേണു തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്കായി കൊല്ലത്തെത്തിയ രേണു കൊല്ലം സുധിയുടെ വീട്ടിൽ പോയ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കൊല്ലം സുധിയുടെ അമ്മ രേണുവിനെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ കൊടുക്കുന്നതുമൊക്കെ വീഡിയോയിൽ കാണാമായിരുന്നു. അല്പനേരം ആ വീട്ടിൽ ചെലവഴിച്ച രേണു കൊല്ലം സുധിയുടെ പഴയ ഫോട്ടോകളുള്ള ആൽബം കണ്ട് കണ്ണീരണിയുകയും ചെയ്തു. ഇത് നാടകമാണെന്ന് വിമർശിച്ച് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിട്ടുണ്ട്. ക്യാമറയ്ക്ക് വേണ്ടിയുള്ള പ്രകടനം മാത്രമാണെന്നും കൊല്ലം സുധിയുടെ മരണശേഷം രേണു ആ കുടുംബത്തെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നും ആക്ഷേപിക്കുന്നവരുമുണ്ട്. അതേസമയം കൊല്ലം സുധിയുടെ മരണശേഷം രേണുവിനെ കടിച്ചു കീറാൻ നടന്നവർക്കൊപ്പം നിന്നവർ അവർ ഒരു സെലിബ്രിറ്റി ആയതിനു ശേഷം ഇപ്പോൾ കെട്ടിപ്പിടിക്കുകയും സ്നേഹം കാണിക്കുകയും ചെയ്യുന്നു എന്നും ആരോപിക്കുന്നവരുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ചേർത്ത് നിർത്തേണ്ട സമയത്ത് അവർ അവളെ കടിച്ചു കീറാൻ നടന്നവർക്കൊപ്പമായിരുന്നു. അതിനെയെല്ലാം അതിജീവിച്ച് ഇന്നവൾ ഒരു സെലിബ്രിറ്റി ആയപ്പോൾ മരുമോളോട് ഭയങ്കര സ്നേഹം. renusudhi കൊല്ലം സുധിയുടെ വീട്ടിൽ പോയ വീഡിയോ കണ്ടു. സുധി മരിച്ച ശേഷം ആദ്യമായാണ് അവൾ ആ വീട്ടിൽ പോകുന്നത്. കയറ്റിയിട്ടില്ല.
എന്ന് പറയുന്നതാകും ശരി. അവളൊരു പാവം പെണ്ണായതുകൊണ്ട് അവിടെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ കൂടെ കയറി. എന്താ സ്നേഹം മരുമോളോട്! കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, പൊട്ടിക്കരയുന്നു, ചേർത്ത് പിടിക്കുന്നു, ഒരു ബഹളം തന്നെ. മകന്റെ ഭാര്യയെ അവർക്ക് അംഗീകരിക്കാൻ അവൾ ബിഗ് ബോസ് താരമാകേണ്ടി വന്നു, അറിയപ്പെടുന്ന സെലിബ്രിറ്റി ആകേണ്ടി വന്നു. അവർക്ക് കൂടി സ്വാതന്ത്ര്യമുള്ള വീട്ടിലേക്ക് കയറാൻ. കടിച്ചു കീറാൻ ചുറ്റും കൂടിയ ചെന്നായ്ക്കളോട് ഒറ്റയ്ക്ക് അവൾ പോരാടിയപ്പോൾ അവൾക്കൊപ്പം ആരുമുണ്ടായില്ല. ഇന്നവൾ അതെല്ലാം അതിജീവിച്ച് ഒരു വിജയിയായി തിരിച്ചെത്തിയപ്പോൾ ആഘോഷമാക്കാൻ എല്ലാവരും എത്തി. ഇതാണ് മനുഷ്യൻ. കയ്യിൽ കാശുണ്ടോ, നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ പോലും നോക്കാതെ എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കും. കാശില്ലാത്തവന് പട്ടിയുടെ വില പോലും ഉണ്ടാകില്ല എന്നായിരുന്നു കുറിപ്പിൽ പറഞ്ഞിരുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം ലക്ഷ്മി നക്ഷത്ര രേണുസുധിയെ കുറിച്ച് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. ഒരു സിനിമ പോലെ ജീവിതം മാറിപ്പോയില്ലേ, എന്തൊരു മാറ്റം മാറ്റമാണ് സംഭവിച്ചത് എന്ന്. ഇതേ അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിലെ മിക്ക ആളുകൾക്കും പറയാനുള്ളത്. സ്വിച്ചിട്ട പോലെയാണ് രേണുവിന്റെ ജീവിതം മാറിമറിഞ്ഞത്. ഒരിക്കൽ ബാങ്ക് ബാലൻസ് കാണിച്ചുകൊണ്ട് അവതാരകയുടെ കണ്ണുകൾ വരെ നനയിച്ചു രേണു. എന്നാൽ ഇന്ന് ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് പറക്കുകയാണ്. ഇന്റർനാഷണൽ ട്രിപ്പുകളടക്കം രേണുവിനെ തേടിയെത്തുന്നു. നമ്പർ വൺ മോഡൽസ് അല്ലെങ്കിൽ സിനിമ സീരിയൽ താരങ്ങൾക്ക് കിട്ടുന്ന സ്വീകരണം, ഓഫറുകൾ ഒക്കെയാണ് രേണുവിനെ തേടിയെത്തുന്നത്. എന്നാൽ ഇപ്പോഴും നെഗറ്റീവിന് ഒരു കുറവുമില്ല. വളരെ നിഷ്കളങ്കമായി സംസാരിക്കുന്നു എന്ന എന്നത് ആണ് ഇന്നും അന്നും രേണുവിന്റെ ആകർഷണം. ഇന്ന് പേഴ്സണൽ മാനേജർ ഉണ്ട് രേണുവിന്. അവരുടെ പ്രോഗ്രാമുകൾ ചാർട്ട് ചെയ്യുന്നതടക്കം അവരെ ഒരു പരിധിവരെ socialmedia അറ്റാക്കിൽ നിന്നും രക്ഷിക്കുന്നതും ഈ മാനേജറാണ്. കഴിഞ്ഞ ദിവസം ഒരു ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവെയാണ് തനിക്കൊരു പേഴ്സണൽ മാനേജർ ഉണ്ടെന്നും ആ വ്യക്തി ചില്ലറക്കാരിയല്ലെന്നും രേണു പറഞ്ഞത്. രേണുസുധിയുടെ മാനേജർ ചില്ലറക്കാരി ഒന്നുമല്ല കേട്ടോ. രേണുവിനെ ഇങ്ങനെ താഴ്ത്തി കെട്ടുന്ന ആളുകളോട് പറയുകയാണ്, എനിക്ക് മാനേജറൊക്കെയുണ്ട്. വീഡിയോയിൽ ഒന്നും വരാൻ അവർക്ക് താല്പര്യമില്ല. നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, ഏവിയേഷൻ ടീച്ചറാണ്, പിന്നെ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നു. ഓ പിന്നെ രേണുസുധിക്ക് മാനേജറോ എന്നൊക്കെ ചിലർ ചോദിക്കും. എന്നാൽ അങ്ങനെയല്ല, അത്ര നിസ്സാരക്കാരിയല്ല രേണുവിന്റെ മാനേജർ എന്ന് ഞാൻ പറയുകയാണെന്നുമാണ് രേണു കഴിഞ്ഞ ദിവസം പരിപാടിയിൽ പറഞ്ഞിരുന്നത്.